அடி மீது அடி வைத்து அழகான நடை வைத்து விளையாட ஓடிவா முருகா, என்னோடு சேரவா முருகா. உன்னோடு சாய்ந்தாட உடலிங்கு தள்ளாட உயிர் மெல்ல ஏங்குதே குமரா, உன்னை காணும் ஆசைதான் குறைவா. கண்ணோடு ஒளி இல்லை வழி காட்டவாவா, என் மூச்சும் எனதில்லை உனக்காக தேவா. விரைவாய் வருவாய் அழகா, விளையாட ஓடிவா முருகா. வாய் அழகா, விளையாட ஓடிவா முருகா.
Thudarum സിനിമയുടെ വിജയത്തിനു ശേഷം ലാലേട്ടൻ ദർശനം നടത്തിയ ക്ഷേത്രം. പുഷ്പയിലെ കണ്ണിൽ കർപ്പൂര ദീപമോ എന്ന ഗാനം ചിത്രീകരിച്ച ക്ഷേത്രം. അതെ, തിരുമലൈ മുരുകൻ കോവിൽ, തെങ്കാശി. യാത്രയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുന്നിരിക്കും ഇടമെല്ലാം കുമരനുക്ക്, തമിഴിലെ ഒരു പഴമൊഴിയാണിത്. കുന്നിൻ്റെ മുകളിലെല്ലാം കുമരൻ അഥവാ മുരുകൻ കോവിലുകൾ കാണുന്നതിനെയാണ് ഈ പഴമൊഴി അർത്ഥമാക്കുന്നത്. പളനിയും തിരുപ്പറങ്കുണ്ട്രവും തിരുച്ചെന്തൂരും പോലെ പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ് thirumalaikovil. ഈ വഴിയേറെ നടന്ന് മുകളിലെത്തിയാൽ ഷൺമുഖൻ്റെ വീരവടിവേലൻ്റെ സന്നിധാനമാണ്. വേൽമുരുകൻ ആപദ്ബാന്ധവനാണ്. തമിഴരുടെ പൊരുളറിഞ്ഞ കടവുളാണ്, ദൈവമാണ്. ഐതിഹ്യങ്ങളുടെ കാറ്റടിക്കുന്ന തിരുമലയിൽ മുരുകന് ഗർഭഗൃഹം കെട്ടിയത് സാക്ഷാൽ പന്തളരാജനും തിരുവട്ടൂർ തിരുച്ചെൽവർ ശിവകാമി അമ്മയാരും ചേർന്നാണ്. കാലത്തിലൂടെ മനുഷ്യരും പ്രകൃതിയും പ്രയാണം ചെയ്തു. അതിൻ്റെ ഇങ്ങേ തലയ്ക്കൽ തിരുമലയിൽ മുരുകന് ക്ഷേത്രം നിർമ്മിക്കാൻ നിയോഗം ലഭിച്ചത് തിരുവട്ടൂർ ചെൽവർ ശിവകാമി അമ്മയാർക്ക് ആയിരുന്നു. 1784-ൽ തെങ്കാശി പാൻപൊളിയിൽ ഹനുമൻ നദിക്കരയിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച അമ്മയാർക്ക് ഭർത്താവായി ലഭിച്ചത് കർഷകനായ കങ്കുമുത്തുവിനെയാണ്. പുത്രഭാഗ്യമില്ലാതിരുന്ന അമ്മയാർക്ക് ഒരു മുസ്ലിം പണ്ഡിതൻ്റെ ഉപദേശം ലഭിച്ചു. വാളാർ മസ്താൻ എന്ന ആ മുസ്ലിം പണ്ഡിതൻ തിരുമലക്കുന്നിൻ മുകളിലെ കാളിയമ്മയെ പൂജിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് മുരുകൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അമ്മയാരോട് തനിക്കൊരു ക്ഷേത്രം നിർമ്മിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് തിരുമലയിലെ മുരുകൻ ക്ഷേത്രം നിർമ്മാണം ആരംഭിക്കുന്നത്. ആനകൾ കല്ലുകളും മറ്റ് നിർമ്മാണ സാമഗ്രികളുമായി കുന്നുകയറി. 625 കൽപ്പടുകൾ കയറി സന്നിധാനത്തിലെത്താം. മുരുകനും ഗണപതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. കുട്ടികളുടെ മുടിയെടുപ്പ്, വിവാഹം തുടങ്ങിയ കർമ്മങ്ങൾ ഇവിടെ നടക്കുന്നു. വിവിധ നേർച്ചകളും ഭക്തർ നൽകുന്നു.
ഇപ്പോൾ പടികൾ കയറാതെ ക്ഷേത്രത്തിലെത്താം. 2011-ൽ അടിവാരത്തിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് റോഡ് നിർമ്മിച്ചു. നട കയറി വ്രതമെടുത്തും ഭക്തർ തിരുമലയിൽ എത്തുന്നു. സകലർക്കും ഐശ്വര്യം പകർന്ന് സ്കന്ദൻ തിരുമലയിൽ വാണരുളുന്നു. ജനുവരി മാസത്തിലാണ് പ്രധാന ഉത്സവം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ക്ഷേത്രത്തിലെ ദർശനം ഉത്തമമാണ്. ഹൈന്ദവരും മുസ്ലിങ്ങളും ഇവിടെ ദർശനം നടത്തി മടങ്ങുന്നു എന്നതും പ്രത്യേകതയാണ്. തമിഴകത്തിൻ്റെ നെൽപ്പാടങ്ങളും പശ്ചിമഘട്ടം കടന്നെത്തുന്ന കാറ്റും താഴ്വരയിലെ കായൽ സമാനമായ ജലസമ്പത്തും കാഴ്ചയുടെ സൗന്ദര്യം യാത്രികർക്കും ഭക്തർക്കും നൽകുന്നു. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kerala അതിർത്തിയോട് ചേർന്നാണ് തിരുമല ദേവസ്ഥാനം. ഇവിടെ മുരുകൻ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നറിയപ്പെടുന്നു. ക്ഷേത്ര പരിസരത്ത് തിരുമലൈ കാളിയമ്മൻ എന്നൊരു ദേവീക്ഷേത്രമുണ്ട്. ഈ മലയ്ക്ക് ചുറ്റും നിരവധി തെങ്ങിൻ തോട്ടങ്ങളാലും ചെറിയ ഗ്രാമങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. അടവി നൈനാർ ഡാം, ഹനുമാൻ നദി എന്നിവയും താഴ്വാരത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. മുഴുവനും കരിങ്കല്ലിൽ തീർത്ത വിസ്മയമാണ് thirumalaikovil. കരിങ്കൽ തൂണുകളിലെ അലങ്കാര കൊത്തുപണികൾ ആരിലും കൗതുകമുണ്ടാക്കും. ഉച്ചവെയിലിലും പശ്ചിമഘട്ടത്തിലെ കാറ്റടിക്കുന്നതിനാൽ മല കയറിയെത്തുന്ന ഭക്തർക്ക് തളർച്ചയറിയില്ല. മലമുകളിലെ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ തമിഴകത്തിൻ്റെ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോട്ടവുമെല്ലാം കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ്. കൂടാതെ പശ്ചിമഘട്ടത്തിൻ്റെ സുന്ദര കാഴ്ചകൾ വേറെയുമുണ്ട്. ഭക്തർക്ക് സൗകര്യം ഒരുക്കാൻ സന്നിധാനത്തിൽ ക്ഷേത്രത്തിൻ്റെ കൗണ്ടർ പ്രവർത്തിക്കുന്നു. രാത്രിയിൽ 8:30-ന് ശേഷം പ്രവേശനം ഇല്ല. അടിവാരത്ത് നിന്ന് ലഘുഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നു. എന്നാൽ വൻ ഹോട്ടലുകൾ, ATM, lodge ഇവ ഒന്നും തന്നെ ഈ പരിസരത്തില്ല. പളനി, തിരുച്ചെന്തൂർ ഇവ പോലെ ഒരു ടൗൺ അല്ല തിരുമല. ഇതൊരു ഗ്രാമമാണ്. തെങ്കാശിയിൽ നിന്നും 12 കിലോമീറ്ററാണ് ഇങ്ങോട്ട്. ചെങ്കോട്ടയിൽ നിന്നും 10 കിലോമീറ്റർ.
തമിഴ് രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ താരങ്ങൾ, മലയാള സിനിമയിലെ പ്രമുഖർ എന്നിവർ ഈ ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങുന്നത് പതിവാണ്. വലിയ വാഹനങ്ങൾക്ക് 50 രൂപയും ബൈക്ക്, സ്കൂട്ടർ ഇവയ്ക്കു 20 രൂപയുമാണ് പ്രവേശന ഫീസ്. പുൽത്തൈല പുല്ലുകൾ ആണ് മല മുഴുവൻ. Kuttalam five falls, old Kuttalam falls, Kuttalam main falls, tiger falls എന്നിങ്ങനെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഈ ക്ഷേത്രത്തിനു 15 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ട്. മേക്കര ഡാം, അടവി നൈനാർ ഡാം തുടങ്ങിയ ഡാമുകളും നമുക്കിവിടെ കാണാം. മേക്കര പാർക്ക്, ത്രിൽ പാർക്ക് എന്നിങ്ങനെ കുട്ടികൾക്ക് പാർക്കുകളുണ്ട്. ഇവിടെ നിന്നും 8 കിലോമീറ്റർ പോയാൽ അച്ചൻകോവിൽ വനത്തിലൂടെ സാഹസിക യാത്ര ചെയ്തു kerala ത്തിലെ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വന്യമൃഗങ്ങൾ നിറഞ്ഞ വനത്തിലൂടെയുള്ള യാത്ര വളരെ സാഹസികമാണ്. എന്നാൽ ഈ വനയാത്രയിൽ അച്ചൻകോവിലാറിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചു ആ തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ ശരീരവും മനസ്സും ചാർജാകും. നമ്മളിപ്പോൾ പോകുന്നത് അഷ്ടപത്മക്കുളം എന്ന പുണ്യതീർത്ഥക്കുളത്തിലേക്കാണ്. ഇത് അഗസ്ത്യമുനിയുടെ ദിവ്യശക്തിയാൽ രൂപപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ദിവസവും ഒരു താമരപ്പൂ വിടരുമെന്നും ഇന്ദ്രനും സപ്തകന്യകമാരും ഈ പൂവ് മുരുകന് സമർപ്പിച്ച് ആരാധിച്ചിരുന്നുവെന്നും ഐതിഹ്യമുണ്ട്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ശൈത്യകാലമാണ് thirumalaikovil ഇൽ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഈ സമയത്ത് കാലാവസ്ഥ സുഖകരവും തണുപ്പുള്ളതുമായിരിക്കും. ഇത് ക്ഷേത്രം സന്ദർശിക്കാനും ചുറ്റുമുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അനുയോജ്യമാണ്. ഉത്സവകാലങ്ങളിൽ തിരക്ക് കൂടുതലായിരിക്കും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൺസൂൺ കാലത്ത് പ്രദേശത്ത് നല്ല മഴ ലഭിക്കും. ഈ സമയത്ത്
ഈ സമയത്ത് തിരക്ക് താരതമ്യേന കുറവായിരിക്കും. ചെങ്കോട്ട തിരുമലൈ കോവിൽ സന്ദർശിക്കുമ്പോൾ അടുത്തുള്ള മറ്റു മനോഹരമായ സ്ഥലങ്ങളും സന്ദർശിക്കാവുന്നതാണ്. കുറ്റാലത്തെ വെള്ളച്ചാട്ടങ്ങൾ. കാശി വിശ്വനാഥ ക്ഷേത്രം. തെങ്കാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രശസ്തമായ ശിവക്ഷേത്രം ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചതാണ്. തെക്കേ ഇന്ത്യയുടെ കാശി എന്ന് അറിയപ്പെടുന്നു. ഗുണ്ടാർ ഡാം. പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ്ടാർ ഡാം പ്രകൃതിരമണീയമായ കാഴ്ചകൾക്ക് പേരുകേട്ടതാണ്. അയ്യക്കുടി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം.
തിരുമലൈക്കോവിലിന് സമീപം സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രധാന മുരുക ക്ഷേത്രമാണിത്. Thirumalaipuram rock cut cave temples. പുരാതനമായ ഗുഹാക്ഷേത്രങ്ങളായ Thirumalaipuram rock cut cave temples ചരിത്രപ്രേമികളെ ആകർഷിക്കുന്ന ഒന്നാണ്. അഗസ്ത്യമല. ട്രെക്കിങ്ങിനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും ഇഷ്ടപ്പെടുന്നവർക്ക് അഗസ്ത്യമലയുണ്ട്. ഇവിടെ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ് ഭൂമിക്കടിയിലെ ക്ഷേത്രമായ കഴുകുമല ക്ഷേത്രം. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ആ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോകളൊക്കെ മുടങ്ങാതെ നിങ്ങൾ കാണണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളെല്ലാം രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ മുടങ്ങാതെ കാണാം. നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ, നമ്മളുടെ ചരിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളും അതുപോലുള്ള വീഡിയോകളും വരുന്നതാണ്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഐതിഹ്യങ്ങൾക്ക് കുട പിടിച്ച ആൽമരവും ഐതിഹ്യവും ഭക്തിയും നെറുകയിൽ വേലായി ചൂടിയ തിരുമലയും ഇരുളിൽ ലയിക്കുകയാണ്. യാത്രകൾ തുടരുകയാണ്. ഷൺമുഖാ ശരണം.